അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. അല്ല, കുറച്ച് നേരം ഉമ്മച്ചിയുടെ കൂടെ ഇരിക്കാൻ സമയമില്ല. ആ ഉമ്മച്ചിയെ ഞങ്ങൾക്ക് ഇടമുണ്ട്, ഉമ്മച്ചിക്ക് ഇടമുണ്ടോയെന്നാണ് അവർ ചോദിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അടുത്ത് തുടങ്ങാം. ഇന്നത്തെ വിഷയം പറഞ്ഞത്, നമ്മളെ വീട്ടിലുണ്ടല്ലോ വളർന്നു വരുന്ന പെൺകുട്ടികൾ, 10ഉം 18ഉം 20ഒക്കെ വയസ്സായ പഠിച്ചങ്ങാണ്ടിരിക്കണ മക്കളുണ്ടല്ലോ, അവർക്ക് കാണാൻ പെട്ടെന്നൊരു കല്യാണാലോചന വരുന്നു. അതിനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്. പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഒരു കല്യാണാലോചന ആരെങ്കിലും കൊണ്ടുവരും, കയറേര അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് കൊണ്ടുവരും. അപ്പോൾ ചെക്കൻക്ക് തീരെ ലീവില്ല, ഒരാഴ്ചത്തെ ഇടമുള്ളൂ, മുട്ടായി കൊടുക്കുക അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാവില്ല കേട്ടാ. ചെക്കൻ ഒന്ന് വന്ന് പെണ്ണിനെ കണ്ടോട്ടെ, പിന്നെ അവർക്ക് ഒന്നും വേണ്ട, നിങ്ങൾ നടത്തി കൊടുത്താൽ മതിയെന്ന് പറയും. ഇനിയിപ്പോൾ ഒന്നുമില്ലാതെ നമ്മളിപ്പോൾ എത്ര ആയാലും നമ്മളെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാതെ നമ്മൾ പറഞ്ഞയക്കൂല, അത് വേറെ കഥ. ഇനിയിപ്പോൾ ഉള്ളവരാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അത്യാവശ്യം സ്വർണം പൊന്നൊക്കെ കൊടുത്തിട്ട്, പക്ഷേ ഈ വരുന്ന കല്യാണം ഉണ്ടല്ലോ, അത് നമ്മളൊക്കെ ആൾ ഒരുപാട് മുന്നിലുള്ള ആൾക്കാരാണ് ഇക്കാരം. നമ്മൾ കുറച്ചുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വരുന്നവർ അതിനേക്കാളും വലിയ ഉള്ളവരാണ് ഇക്കാരം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെക്കനാണെന്നുണ്ടെങ്കിൽ ആ ദുബൈയിൽ നല്ല ജോലിയാണ്, ഫാമിലി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വലിയ 2 തട്ടുള്ള വീടാണ്, വാർപ്പിൻ്റെ വീടാണ്, പിന്നെ റോഡ് സൈഡിൽ തന്നെയാണ്, ഹൈവേയിലൊക്കെയാണ്. അങ്ങനെയൊക്കെയാണ് ഇക്കാരം കല്യാണത്തിൻ്റെ ആൾക്കാർ കയറേരൊക്കെ വന്ന് പറയൽ. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, വലിയ വീടും എല്ലാ ചുറ്റുപാടും ഉണ്ട്. അങ്ങനെ പെട്ടെന്നുണ്ടല്ലോ നമ്മളുണ്ടല്ലോ ഒരാഴ്ച കൊണ്ടുണ്ടല്ലോ ആ കല്യാണം കഴിച്ചു കൊടുക്കും. കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരാഴ്ച ചെക്കന് നിൽക്കാൻ ലീവ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ കല്യാണമൊക്കെ കഴിഞ്ഞ് ഈ പെൺകുട്ടിയാണെങ്കിൽ ആ ചിലപ്പോൾ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ പഠിക്കണ കുട്ടിയാണ് ഇക്കാരട്ടാ. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോണത് ഡിഗ്രിക്ക് സെക്കൻഡ് ഇയറിൽ പഠിച്ച ഒരു കുട്ടീൻ്റെ ഒരു അനുഭവ കഥയാണ് ഞാൻ പറയാൻ പോണത്. ആ മോൾ ഇതേപോലെ നല്ല വെളുത്ത നല്ല രസമുള്ള കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു മോളായിരുന്നേ. അങ്ങനെ പെട്ടെന്നാണ് ഒരു ആലോചന വന്നത്. അപ്പോൾ അവർ പറഞ്ഞ്, നിങ്ങളൊന്നും തരണ്ട, ഇതൊന്ന് കാര്യം നടത്തി തന്നാൽ മതി എന്നാണ്. അപ്പോൾ ഒരു കുട്ടീൻ്റെ ബാക്കിയുള്ളവരൊന്ന് പോയി കണ്ടപ്പോൾ നല്ലൊരു വീടും കാര്യം ചുറ്റുപാടൊക്കെ ഉള്ള ആൾക്കാർ. അപ്പോൾ ഓർക്കാണെന്നുണ്ടെങ്കിൽ ചെക്കനും കാണാൻ നല്ല രസമുള്ള ചെക്കൻക്കാണെങ്കിൽ ഗൾഫിൽ നല്ല ജോലി, ഉമ്മ അമ്മായിമ്മ ആണെന്നുണ്ടെങ്കിൽ ഒക്കെ നല്ല ചെറുപ്പം, ഒരു പുറത്തുണ്ടല്ലോ നമ്മളുണ്ടല്ലോ, അതൊക്കെയാണ് ആൾക്കാർ നോക്കൽ. നമ്മളുണ്ടല്ലോ ഒരു സഭയിൽ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്ന ആൾക്കാരെന്നാണ് പറയൽ കേട്ടോ. ഒരു ഉമ്മാനും ഉപ്പാനും എല്ലാവരും കൊണ്ടുപോയി നിർത്താം, ആരും ഒരു ഭംഗിക്കൊരു കുറവും കാര്യം നമുക്ക് അങ്ങനെയൊക്കെ ഉണ്ട് ചിലർക്കൊരു പറച്ചിൽ കേട്ടോ.
അങ്ങനെ ആ കല്യാണം അങ്ങോട്ട് നടന്ന്, ചുരുക്കി പറഞ്ഞാൽ ആ കല്യാണം അങ്ങോട്ട് നടന്നു. അങ്ങനെ കല്യാണം നടന്ന് പാവ ആ മോളുണ്ടല്ലോ, സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന ഒരു മോളായിരുന്നു. പഠിക്കാൻ അത്യാവശ്യം നല്ല പഠിപ്പുള്ളൊരു മോളായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് പഠിപ്പൊന്നും ഇതാവില്ല, അവൻ പോയാലും അവൾക്ക് പഠിക്കാനൊക്കെ പറഞ്ഞിട്ടാണ്. അവളെ മോളാണെന്നുണ്ടെങ്കിൽ ഒരു പിന്നെ കാര്യം മാത്രമേ അവൾ പറഞ്ഞിട്ടുള്ളൂ, എന്നെ പഠിപ്പിക്കണമെന്ന് മാത്രമേ അവൾ പറഞ്ഞിട്ടുള്ളൂ ഇട്ടാ, വേറൊന്നും അവൾ ആവശ്യപ്പെട്ടിട്ടില്ലേ. അവളെന്നെ പഠിപ്പിക്കണമെന്ന് മാത്രമേ മോള് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ആയിക്കോട്ടെ അവളെ പഠിപ്പിക്കാമെന്ന് അവരും പറഞ്ഞു. അങ്ങനെ കല്യാണമൊക്കെ നടന്ന് കല്യാണം കഴിഞ്ഞ 7-ന്റെ അന്ന് തന്നെ പുതിയാപ്പിള പോയി. ഇനി പുതിയാപ്പിള വരണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം തികയും. എന്നുണ്ടല്ല പിന്നെ മുട്ടായി കൊടുക്കൽ അങ്ങനത്തെ ഒരു എൻഗേജ്മെൻറ്റും കാര്യമൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു ശരിക്കും പറഞ്ഞ ഒരു നിശ്ചയം പോലും ഉണ്ടായിട്ടില്ല. അവിടുന്ന് 2 പേര് വന്ന്, ഇവിടുന്ന് അതേപോലെ രണ്ടോ മൂന്നോ പേര് വന്ന്, എന്താ പിറ്റത്താഴ്ച കല്യാണമല്ലേ. അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ തലേന്നൊന്നും വെച്ചില്ല നിൽക്കാതെ കല്യാണത്തിൻ്റെ അന്ന് തന്നെ മതി എന്നുള്ള അഭിപ്രായത്തിൽ സമയമില്ലല്ലോ. അത്യാവശ്യം എല്ലാവർക്കും ചുറ്റും പിന്നെ കുടുംബത്തിലൊക്കെ ഇവർ വേഗം പെണ്ണിൻ്റെ ആൾക്കാർ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞ് ഫോണിൽ വിളിച്ച് പറഞ്ഞ് കല്യാണത്തിനൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ നല്ല മഹറൊക്കെ തന്നെ അത്യാവശ്യമൊക്കെ കൊടുത്തും ചെയ്തിക്കണ്. കാണാൻ വരില്ല, അങ്ങനെ പണ്ടം കെട്ടണമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മഹർ കൊടുത്തിക്കണ്, കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്തിക്കണ്. ഇവരും തന്നെ അത്യാവശ്യം നല്ല സ്വർണ്ണം ഈ മോൾക്ക് കൊടുത്തും ചെയ്തിക്കണ്. അങ്ങനെ പെൺകുട്ടി പോയി പുതിയാപ്പിളൊക്കെ പോയതിൻ്റെ ശേഷം ഈ ഒരാഴ്ച ആണെന്നുണ്ടെങ്കിൽ ആ മോള് ടൂറും കാര്യമായിട്ട് കുടുംബസമേതം അവർ ഓരോ ഭാഗത്തേക്ക് പോകലായിരുന്നു. ബാപ്പിയും ഈ അമ്മോശനും ദുബൈ തന്നെയാണ്. അങ്ങനെ ഇവരെ ഒന്നിച്ച് യാത്രയൊക്കെ ചെയ്ത് അപ്പോൾ അവിടുന്ന് വലിയൊരു പ്രശ്നമൊന്നും മോൾക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ പുതിയാപ്പിള അങ്ങോട്ട് പോയ ഒരു ഫോണ് പോലും പുതിയാപ്പിള ഇവിടെ ഉമ്മാൻ്റെ അടുത്ത് ഫോണുണ്ടല്ലോ അതും മതി ഞാൻ വിളിക്കണ സമയത്ത് എന്ന് പുതിയാപ്പിള പറഞ്ഞു. പുതിയാപ്പിളക്ക് ഉമ്മാനൊക്കെ ഒരു പേടിയായിരുന്നു. അപ്പോൾ അമ്മോശൻ പറഞ്ഞാൽ അവൾക്കൊരു ഫോണ് കൊടുക്കണ്ടേന്ന്. ഇല്ല, അതിന് എൻ്റെ ഫോണതാ, എൻ്റെ ഫോൺ ഇപ്പോൾ ആരാ ഉപയോഗിക്കൽ, ഇവിടെ ലാൻഡ് ഫോൺ വേറെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ അത് തടസ്സം നിന്നിട്ടാ. അപ്പം ഈ മോൾക്ക് അതിനെപ്പറ്റിയൊന്നും അറിയില്ല. അങ്ങനെ മോള് ഫോണ് തന്നില്ല എന്നുള്ളൊരു പരിഭവമൊന്നും സ്വതവേ ഫോൺ വല്ലാതെ യൂസ് ചെയ്യാത്ത മോളുമാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പുതിയാപ്പിള പോയതിൻ്റെ ശേഷം ഈ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മാൻ്റെ തനി നിറം കാട്ടൽ തുടങ്ങി. തനി നിറമെന്ന് പറഞ്ഞാൽ പിന്നെ ഇവർ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ടൂറും കാര്യമൊക്കെ ആയ കാരണം ഇവർക്ക് വീട്ടിലൊന്നും അങ്ങനെ ഒരു ഭക്ഷണത്തിന് ഇവരാരും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഓളെ വീട്ടിലേക്കൊരു വിരുന്നോ പിന്നെ ഇങ്ങോട്ടുള്ളൊരു വിരുന്നും എല്ലാം കൂടിയായിട്ട് ദിവസം അങ്ങോട്ട് പോയി ആ ഒരാഴ്ച. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച അങ്ങനെ കഴിഞ്ഞ് പോയി. ഓൻ പോയതിൻ്റെ ശേഷം ഫോണ് വിളിച്ചാൽ പിന്നെ ഉമ്മാരെ ഫോണിലേക്ക് വിളിച്ചാൽ ഈ വിളിക്കണോടത്ത് ഉമ്മ ഉണ്ടാവും, ഒരു നാത്തൂനുണ്ട് വീട്ടിൽ, നാത്തൂനും ഉണ്ടാവും. അതും കല്യാണം നാത്തൂന് വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ ഇവർ പിന്നെ ഇവൾക്ക് ഒന്ന് സ്വകാര്യമായിട്ട് എന്തെങ്കിലും സംസാരിക്കാനോ പിടിക്കാനോ ഒന്നൊരു കളിയും തമാശയും പറയാനും കൂടി പറ്റൂല. അപ്പോൾ പുതിയാപ്പിള അപ്പുറത്തും ചോദിക്കും ഉമ്മ ഉണ്ട് അവിടെ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഇവളൊന്ന് പറഞ്ഞിട്ടൊരു മൂളൽ മൂളും.
ഉമ്മ ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമായില്ലേ. അപ്പോൾ ഇവളൊന്ന് എന്നാറ് അങ്ങനെ രണ്ട് വർത്താനം പറയുമ്പോഴത്തേനും ഉമ്മ വന്നിട്ട് മോനെ എന്താണ് പാട് എന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മ ഫോൺ വാങ്ങിയിട്ട് പിന്നെ ഉമ്മാന്റെ ഡയലോഗാണ് അയക്കാറ്. ഇങ്ങനെ ഒരു പാവ, ഒരു പെൺകുട്ടി പാവ പോയ പിന്നെ പുതിയാപ്പിളായിട്ട് വർത്താനം പറഞ്ഞു വെച്ചിട്ട് ഉമ്മ അവിടെ നിന്നൊന്നും ഒഴിഞ്ഞു കൊടുക്കുക പിടിക്കുകയൊന്നും ചെയ്യൂല. ഉമ്മാന്റെ ഫോണായാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇവളാണെന്നുണ്ടെങ്കിൽ ആ ചായയൊക്കെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവള് ചായ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉമ്മ വന്നിട്ട് പറയുമല്ലോ ആ ചായപ്പൊടി ഒഴിവാക്കേണ്ടത് അവിടെ വെച്ചാളാന്ന് അറിയുമല്ലോ. അപ്പോൾ ഇവള് വിചാരിക്കുമല്ലോ എന്തിനാണ് ഇപ്പോൾ ഈ ചായ ചണ്ടി ഞങ്ങളൊക്കെ എന്താണ് വേസ്റ്റിൽ കണ്ടിടലാണല്ലോ. അപ്പോൾ ഇവൾക്ക് പിന്നെ ഉമ്മ വെക്കാൻ പറഞ്ഞല്ലേ വെച്ചിട്ട് പിന്നെ ഈ ഉമ്മ വന്നിട്ട് ഈ ചായച്ചട്ടി തന്നെയാണല്ലോ രണ്ടാമത് ചായ ഉണ്ടാക്കൽ. അങ്ങനെ 2-3 പ്രാവശ്യമാണ് ഈ ചായച്ചണ്ടി വെച്ചിട്ട് ചായ ഉണ്ടാക്കൽ. ഒരു സാധനമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓളിഷ്ടത്തിന് എടുക്കാനോ പിടിക്കാനൊന്നും പാടില്ല. ഒരു അരി എടുക്കുകയാണെങ്കിൽ ഒരു പൊടി എടുക്കുകയാണെങ്കിൽ ഉമ്മ എടുത്ത് കൊടുക്കണം. ഇവള് ഏറ്റവും ഒരു ദിവസം വെള്ളം ഇങ്ങനെ തിളച്ചപ്പോൾ ഇവളെന്താണ് ചെയ്താൽ പണ്ടുള്ള ആൾക്കാർ ഉമ്മൊക്കെ പറഞ്ഞ് കേൾക്കാം, വെള്ളം തിളച്ച് മറിയുമ്പോൾ പെരേത്തെ നാഥന്റെ ആയുസ് കുറയുന്നൊക്കെ അവിടെയൊക്കെ വല്യമ്മയൊക്കെ പറഞ്ഞ് കേട്ടിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവള് പിന്നെ അരി എടുത്തിട്ട് ഉമ്മാനെ കാണാഞ്ഞപ്പോൾ വേഗം തീ മട്ടാൻ ഉമ്മ എടുത്തന്നെ അതിന്റെ കണക്ക് അവൾക്കറിയാം. അപ്പം അരി വെള്ളത്തിൽ അടുപ്പത്തിട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ വന്നിട്ട് ഇജ്ജ് അരി ഇട്ടോയെന്ന് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞാൽ ഞാൻ അരി ഇട്ട് ഉമ്മാന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ എന്റെ ഇഷ്ടത്തിന് അരി എടുത്തിട്ട് ഇടാനൊക്കെ അയക്കണമെന്ന് ചോദിച്ചാൽ കേട്ടാ. ഞാനൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് എന്റെ അമ്മായിമ്മ എനിക്ക് പിന്നെ ആ നായും താക്കോലൊക്കെ എനിക്ക് തന്നിട്ട് ഇജ്ജ് ഇന്നലെയല്ലേ വന്നിട്ടുള്ളൂ, ഇന്നലെ ഇജ്ജിപ്പം എന്റെ അടുത്ത് നിന്നൊക്കെ വാങ്ങാനുള്ള തയ്യാറിലാണോന്ന് വെച്ചാൽ. അപ്പോൾ ഈ മോള് പറഞ്ഞാൽ ഞാൻ മനസ്സിലും കൂടി വിചാരിച്ചിട്ടില്ല, ഞാനുണ്ടല്ലോ എന്റെ വല്യമ്മൊക്കെ പറഞ്ഞ് കേട്ടിരിക്കണ് വെള്ളം ഇങ്ങനെ തിളച്ച് മറിയുമ്പോൾ പെരയുള്ള നാഥന്റെ ആയുസ് കുറയുന്നൊക്കെ പറഞ്ഞേക്കാം. വെള്ളം തിളച്ച് മറിയാൻ വല്യമ്മ സമ്മതിക്കലില്ല. ഞങ്ങൾ പേരക്കുട്ടികൾ ആരെങ്കിലും ഉണ്ടല്ലോ അരി പിന്നെ എടുത്ത് തന്നിട്ട് വേഗം അടുത്ത് അരി തീമടിന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് അരി കഴുകിയിടലുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഉപ്പാന്റെ ഉമ്മക്കല്ലേ ഇവിടുത്തെ നാഥന്മാർ, നിങ്ങളൊന്നും ആയുസ് കുറയരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ലത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനെ ആ സ്ത്രീ ഒന്നും മുണ്ടാതെ അങ്ങോട്ട് പോയാലോട്ടോ, എന്റെ ഒരു ആയുസ് കുറയലെന്ന് പറഞ്ഞിങ്ങാണ്ട് സ്ത്രീ അങ്ങോട്ട് പോയാൽ. അങ്ങനെ ഈ ചായ തുടക്കാനാണെന്നുണ്ടെങ്കിൽ ആ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കാൻ സമ്മതിക്കൂല. അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരാണ്, പണിക്കൊന്നും ഒരാളും ഇല്ല എന്ന് പറയാം. മേലും താഴെയൊക്കെയുള്ള പെരാണല്ലോ, മേലും തുടക്കണാലോ താഴെയും ദിവസം തുടക്കണാലോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പറയാം കിണറ്റിലത്തെ വെള്ളം തെളിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് ബക്കറ്റും കയറെടുത്ത് കൊടുക്കുമല്ലോ. അതിട്ടിട്ട് വെള്ളം മുക്കിയാൽ മതി, അത് നായൊന്നും തൊടണ്ട ചെയ്ത് അവിടെ കൊണ്ട് അമ്മീമ്മ അവിടെ കവുത്തി വെച്ചാളാന്നറിയാം. അങ്ങനെ ഈ മേലും താഴേക്ക് ദിവസം ഈ പെൺകുട്ടിനെ കൂടെ തുടപ്പിക്കുമല്ലോ കേട്ടോ. അപ്പോൾ പെണ്ണിന്റെ വീട്ടിൽ നിന്നുണ്ടല്ലോ ഉമ്മ പറ്റി ആരെങ്കിലും ഫോൺ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ഉമ്മ എടുത്തിട്ട് ശരിക്കും നല്ലപോലെ വർത്താനം പറയുമല്ലോ. ആ മോള് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുമല്ലോ, ഞാൻ കൊടുക്കാന്നറിയാലോ. അപ്പോഴും ഉമ്മ ചോദിക്കുമല്ലോ മോളെന്താ പാട് എന്നല്ല പറ്റി ചോദിച്ചാൽ ഈ കുട്ടിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ അല്ല. അപ്പോൾ ഈ കുട്ടി പറയുമല്ലോ സുഖമാണ് ഉമ്മ, ഉമ്മാന്റെ മുന്നിൽ നിന്നല്ല സംസാരിക്കുന്നത്. അപ്പം കുട്ടി പറയുമല്ലോ കുഴപ്പമൊന്നുമില്ല, ഇജ്ജ് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചാൽ ഈ ഉമ്മാൻ്റെ കൈ എപ്പോഴാണ് വിളമ്പി കൊടുക്കണം, അതുവരെ ഈ മോള് കാത്ത് നിൽക്കണം എന്ന് പറയാം. ഭക്ഷണത്തിന് തുടച്ചിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മ ഇവിടെ ഇങ്ങനെ കൊലായിൻ്റെ അവിടെ നല്ല തിളങ്ങണ നല്ല പിന്നെ അതെന്താണ് ഗ്രാനൈറ്റ് അങ്ങനെ എന്തോ ആണല്ലോ അന്നേരം. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ നിന്നിട്ടൊരു നോട്ടാണ് നോക്കുക, ഹാളൊക്കെ കാണുന്നുണ്ട്, വലിയ ഹാളും ആണല്ലോ. അപ്പോൾ ഇവൾ പറഞ്ഞത് ചെറിയൊരു മോളല്ലേ, 18 വയസ്സ് കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിലേക്ക് കടക്കണുള്ളൂ. അങ്ങനെ ഇവളിങ്ങനെ പിന്നെ ഇങ്ങനെ ഉമ്മ ഇവിടെ നിന്നിട്ട് നോക്കിയിട്ട് പറയല്ലോ, അവിടെ വരണ്ട് ഇവിടെ വരണ്ട്, വെള്ളം മാറ്റി തുടക്കുന്ന് പറഞ്ഞിട്ട്. ഈ വീട്ടിലുള്ള മോളാണെന്നുണ്ടെങ്കിൽ ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമല്ലോ. തുടച്ച സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽക്കൂടെ നാല് നടത്തം അങ്ങോട്ട് കൊടുക്കും നടക്കുമല്ലോ. അതിനൊന്നും ഉമ്മ ഒന്നും പറയില്ലല്ലോട്ടാ. അമ്മോശനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദുബൈക്ക്, അമ്മോശന് വലിയ കുഴപ്പമില്ല, പക്ഷെ അമ്മോശൻ ദുബൈക്ക് പോവും ചെയ്താൽ ഈ മോനും അമ്മോശനെല്ലാം കൂടിയാണല്ലോ ഒപ്പം പോയത്. അപ്പോൾ അമ്മോശൻ വിളിച്ചിട്ടായാലും കുട്ടീൻ്റെ അടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതാ അവളവിടെ ഇവള് അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും പറയുമല്ലോ, അല്ലെങ്കിൽ അവിടെ എടുത്തത് ജോലിയിലാണെങ്കിലും പറയുമല്ലോ, ആ മോള് കിടന്ന് ഉറങ്ങുകയാണെന്ന് അറിയുമല്ലോ ഏട്ടാ. അപ്പോൾ ഇവളൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയല്ല. പിന്നെ ഇവളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇവളെ കാണാൻ കുറച്ച് സാധനമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മ സാധനമൊന്നും തൊടൂല. ഈ ഒരു ഉമ്മയും ഇവളും ഇവളെ ഈ നാത്തൂനും മാത്രമേ ഉള്ളിയാലോ വീട്ടിൽ, ഈ ഒരു മോനെന്നെ ഉള്ളിയാലോ ഇവർക്ക് കിട്ടുക, ഈ ഒരു മോളും. ഈ സാധനങ്ങളൊക്കെ ഇവർ പിന്നെ ബന്ധു വീട്ടുകാരല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സാധനമൊക്കെ ആയിട്ട് ഇവളെ പെരേന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വന്നവരായിട്ട് പോയാലും ഓളോട് പറയുമല്ലോ, ഞങ്ങൾ അന്യ പെരേന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കില്ല, എനിക്ക് വേണ്ടത് തിന്നാളെ, അങ്ങോട്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പാത്രത്തിലെടുത്ത് വെച്ചാളെ, ഞങ്ങൾക്ക് വേണ്ടാത്ത സാധനമാണെങ്കിൽ കുയ്യൊത്തിയിട്ട് കുഴിച്ചിടും ചെയ്താളാന്ന് പറഞ്ഞാലേട്ടാ. അങ്ങനെ ഇവൾക്ക് ഭയങ്കര മാനസികമായിട്ട് ഈ കുട്ടി ആകെ തളർന്ന് എല്ലാത്തിനും കുറ്റവും കുറവും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടോ ഒരു പിന്നെ എന്തെന്നാ പറയുക, അങ്ങനെ ആയിട്ട് ഈ പെൺകുട്ടി വീട്ടിൽ പോയി പറയാനും പറ്റില്ല. അവരൊന്ന് 4 ദിവസം നിൽക്കട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഒറ്റക്കല്ലേ, എൻ്റെ മോളാണെങ്കിൽ പഠിക്കാൻ പോകുന്നുണ്ടെന്ന് പറയും. അവൾ പഠിക്കാൻ പോകണതല്ലേ. അപ്പം ബാപ്പയും അമ്മയും വിചാരിച്ച് ഈ മോൾക്ക് നല്ല സുഖമാണ് ഇക്കാരം, ഇപ്പോൾ അവൾ ഇവിടെ കുറച്ച് നിൽക്കുകയാണെങ്കിൽ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരാണെങ്കിൽ വിളിക്കൂല. അങ്ങനെ ഫോൺ വിളിക്കുമ്പോഴൊക്കെ സുഖമാണ് സുഖമാണെന്നല്ലേ പറഞ്ഞത്, മോളും സുഖമാണെന്നല്ലേ പറഞ്ഞു, ഉമ്മാൻ്റെ ഫോൺ ഉമ്മാൻ്റെ അമ്മായിമ്മേൻ്റെ മുന്നിൽ നിന്നല്ലേ ഫോണ് വരുന്നത്. അങ്ങനെ ഒരു മാസം എങ്ങനെയൊക്കെയോ ഈ കുട്ടി തള്ളി നീക്കി. കുട്ടിക്കാണെങ്കിൽ രാത്രിയാണെങ്കിൽ ഉറക്കമില്ല, കുട്ടിക്ക് ടെൻഷനെല്ലാം കൂടി കയറിയിട്ട്. അങ്ങനെ ഇവള് പിന്നെ ഒരു പ്രാവശ്യം ഇവരെ ഉപ്പയും ഉമ്മയും വരുമ്പോൾ കൂടുന്ന കുറച്ച് പിന്നെ ബേക്കറി ഉണ്ടായിരുന്നാൽ അതൊക്കെ ഇതേപോലെ ഇതിനൊരു പേടിയാണല്ലോ എടുത്ത് തിന്നാനൊരു നോട്ടാണ്, അങ്ങനെ ചെരിഞ്ഞൊരു നോട്ടാണ്. ഇവിടെ ഈ ഭക്ഷണം കഴിക്കണം കണ്ടാലൊരു നോട്ടം ഇങ്ങനെ എടുത്ത് നോക്കുമല്ലോ കേട്ടോ. അങ്ങനെ നോക്കിങ്ങാട് പോകുമ്പോൾ ഇവൾക്കൊരു പേടിയാണല്ലോ ഭക്ഷണം എടുത്ത് കഴിക്കാൻ. അങ്ങനെ മാനസികമായിട്ട് ഇതിന് ആരോട് ഇപ്പോൾ ഒരു ഫോണും ഇല്ല, ആർക്കും പെരേക്കൊന്ന് വിളിച്ച് പറയാൻ. അങ്ങനെ കുട്ടി ആകെ തളർന്ന് എന്ന് പറഞ്ഞാൽ തളർന്ന്. അങ്ങനെ ഒരു ദിവസം രാത്രി ഉണ്ടല്ലോ കുട്ടി എന്ത് പണി ചെയ്ത് ഇവരൊക്കെ അങ്ങോട്ട് കിടന്നൊരു മരുമകൻ കൊടുക്കണം നേരത്തെ അങ്ങോട്ട് ഉറങ്ങിക്കണാലട്ടാ. ഉറങ്ങിയെന്ന് കണ്ടപ്പോഴും പിന്നെ ഒരു ഏഷാ മരുമിൻ്റെ ഇടയിലുണ്ടല്ലോ ചിലവർക്കൊരു ഉറക്ക്. ഈ കുട്ടി ഒന്നും മുണ്ടാതെ, കുട്ടീൻ്റെ ആഭരണം ഉണ്ടായിരുന്നത് പിന്നെ ഇവരെ അടുത്താണാര, ഈ അമ്മായിമാരുടെ അടുത്താണാര. അപ്പോൾ കുട്ടിക്ക് ആഭരണവും വേണ്ട, വേറെയുള്ളതും വേണ്ട, പൈസ ഇല്ല ഈ മോളെടുത്തിട്ട, ഫോണും ഇല്ല. അതിന് ഈ മോൾ എന്ത് പണി ചെയ്താലും ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ അപ്പുറമാണല്ലോ അവളെ വീട്. അപ്പോൾ ഇതെന്ത് പണി ചെയ്താലും വേഗം അങ്ങോട്ട് ഇറങ്ങിങ്ങാണ്ട് വയ്യൽക്കണ്ട് ഇറങ്ങിയിട്ട് കുറച്ചുകൂടെ പോന്നപ്പോൾ പിന്നെ ഒരു ഓട്ടോ ഉണ്ടല്ലോ പോകും. അങ്ങനെ ഇത് ഒരു 7:30 8 മണിയൊക്കെ ആവണുള്ളൂ. വാതിലും എല്ലാം ചാരി വെച്ചിങ്ങാട് ഈ മോൾ ഇറങ്ങിങ്ങാട് ഈ പിന്നെ ഇവിടെ ഈ ഓട്ടോയിൽ കയറിങ്ങാട് സ്വന്തം വീട്ടിലേക്ക് വേഗം അങ്ങോട്ട് പോന്നാലട്ടാ. അവിടെ വന്നാൽ പാടെ ഓട്ടോറിക്ഷക്കൻ്റെ പൈസ ഇപ്പം ഒന്ന് കൊടുക്കിങ്ങളെന്ന് പറഞ്ഞിട്ട് പൈസയും വാങ്ങിക്കൊടുത്ത് കുറച്ച് എന്തോ ഒരു 40 റുപ്യ 50 റുപ്യൻ്റെ ഓട്ടോ ഇട്ടുള്ളിയല്ല അത്ര ഉള്ളീന്നറിയും. പിന്നെ അത്ര അടുത്താണ് വീട്, കുറേ വിട്ടൊന്നല്ല. ഇറ്റിങ്ങളെ പറ്റിയിട്ട് ഇറ്റിങ്ങളെ വീട്ടിലുണ്ടല്ലോ ഒരു മരുമകൾ വന്നിട്ടില്ല. ഈ വീട്ടിലത്തെ സ്ഥിതി ഉണ്ടല്ലോ പുറം ലോകം അറിയൂല്ല. എന്താ ഇവിടെ ഒരു മരുമകൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിലല്ലേ ഇതിൻ്റെ ഈ അമ്മായിമാരെയൊക്കെ സ്വഭാവമൊക്കെ അറിയാൻ. ഈ മോനോടുണ്ടല്ലോ ഈ ഉമ്മ മോനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇജ്ജ് നിൽക്കരുതെന്ന് പറഞ്ഞാൽ ആ മകൻ നിൽക്കൂല്ല, അങ്ങനത്തെ ഒരു മോനും. അങ്ങനെ ഈ മോള് വന്നിട്ട് അപ്പം മോളെ ചേലും ഇതൊക്കെ കണ്ടപ്പോൾ എല്ലാ കഥയും മോളോട് പറഞ്ഞപ്പോഴപ്പം നേരം വെളുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരിനി ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറില്ല. എൻ്റെ കുട്ടീൻ്റെ ആഭരണ സാധനങ്ങൾ തന്നാളി അത് മതി, നിങ്ങളെ ഈ ചായ ഉണ്ടല്ലോ തിളപ്പിച്ച് തിളപ്പിച്ച് അവർ വാപ്പോടെ പോയിട്ട് പറഞ്ഞാൽ നിങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞയക്കണേക്കാളും നല്ലത് എൻ്റെ മോളുണ്ടല്ലോ അറുത്തോളും അറുത്തിട്ടുണ്ടല്ലോ വാരി കൊടുക്കണം, 10 കവറിലാക്കി കൊടുത്തോണ്ട് ഞാൻ എന്നാലും നിങ്ങളെ വീട്ടിലേക്ക് ഞാൻ തരൂലെന്ന് പറഞ്ഞാൽ. എൻ്റെ മോളെ അറുത്ത് വാരി കൊടുക്കണേക്കാളും അതിനേക്കാളും നല്ലത് പെട്ടുപോയില്ല എൻ്റെ മോളുണ്ടല്ലോ ഡൈവോഴ്സ് പെട്ടെന്ന് നടക്കണം എന്ന് പറഞ്ഞു. ഇവർ നിന്ന നിൽപ്പാനെന്ന് പറഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വക്കീലിനെയൊക്കെ ഏർപ്പാട് ചെയ്തപ്പോൾ ഇവർക്ക് പിന്നെ പേടിയായി. ഇതൊക്കെ ഞങ്ങൾ പുറം ലോകം അറിയിക്കുമെന്ന് പറഞ്ഞ് വേഗം ഇതിൻ്റെ വിവാഹം പിന്നെ ഇത് തലാഖ് ചൊല്ലിക്കൊടുത്ത് മോള് വീട്ടിൽ വന്നിരുന്ന് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടുണ്ടായ കല്യാണം. അങ്ങനെ 1-2 സംഭവം ശരിക്കും ഞമ്മക്കുണ്ടല്ലോ അറിവിലുണ്ട്. അതുകൊണ്ട് ഒന്ന് ഈ ഒരു കഥ ഞാൻ പറയാൻ കാരണം എന്താണ്, നിങ്ങളുണ്ടല്ലോ ഒരാഴ്ച കൊണ്ടൊന്നും വരുന്ന കല്യാണം ഉണ്ടല്ലോ നിങ്ങൾ നടത്തരുത് മക്കൾക്ക്. ശരിക്കും അന്വേഷിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ പറ്റിയിട്ട് അന്വേഷിച്ചിട്ടുണ്ടല്ലോ, നല്ല അന്വേഷിച്ചിട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ കെട്ടിച്ച് കൊടുത്താൽ മതി. ഇത് പറഞ്ഞ മാതിരി നമ്മളെ മക്കൾ നമ്മൾ ഒരിക്കലും നമുക്കൊരു ഭാരമല്ല. പക്ഷെ ഒന്ന് കെട്ടിച്ച് എന്നുള്ളൊരു ചീത്തപ്പേര് ആ മക്കൾക്ക് വരണ്ടല്ല. നിങ്ങളുടെ ജീവിതം ആ പെൺകുട്ടി അന്ന് രാത്രി ഇറങ്ങി പോന്നതുകൊണ്ടല്ലേ ആ കുട്ടിക്ക് സഹിച്ചിട്ട് ഇറങ്ങി ആ ഓട്ടോറിക്ഷയിൽ കയറി ഇവിടെ എത്തിയോണ്ടല്ലേ ആ കുട്ടീൻ്റെ ജീവൻ ആ മക്കൾക്ക് ഉമ്മാക്കും ഉപ്പാക്കും കിട്ടിയത്. അപ്പോൾ എന്ത് കാര്യം ചെയ്ത് നിങ്ങൾ എത്ര നല്ല ആലോചന ആയാലും ഉണ്ടല്ലോ നിങ്ങൾ അന്വേഷിച്ചിട്ട് കുറച്ച് സമയം കാര്യമൊക്കെ കൊടുത്തതിന് ശേഷം ആ കല്യാണം നിങ്ങൾ നടത്തുക. ഇന്നിപ്പോൾ അവളതാ ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു ചെക്കൻ വന്ന് കല്യാണം കഴിച്ച് അവൾ റാഹത്തോടൊക്കെ ജീവിക്കണം, ഒരു കുഞ്ഞിന് ജന്മം നൽകിയിട്ട്. അതാണ് പറഞ്ഞതെന്നറിയാം. ഒരു മക്കളുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു കല്യാണം നിങ്ങൾ ആരും കെട്ടിച്ച് കൊടുക്കരുത് കേട്ടാ. ഇത് ആലോചിക്കാനും സമയമില്ല. ചില വീട്ടിലൊക്കെ നല്ല മരുമക്കൾ വന്ന് എന്തേ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പുറംലോകം അറിയും. ഇതൊരാളും അറിഞ്ഞിട്ടില്ല ഈ വീട്ടിലെ സ്ഥിതി. എന്താ ഇറ്റിങ്ങളൊരു പെരേക്ക് കടക്കില്ല. ഇവർ ഈ മതിലിൻ്റെ ഉള്ളിലുള്ള ജീവിതമാണ് ഇവരുത്. ഇവരായിട്ട് ആരും അങ്ങനെ ഒരു പരിചയമില്ല. പുറത്തുനിന്ന് കണ്ടാൽ ആണുങ്ങളൊക്കെ തമ്മിൽ കാണും എന്തേ ഇതേന്നുള്ള ഒരു വർത്താനം എന്നല്ലാണ്ട് ഈ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇവിടെ പഠിച്ച കുട്ടികളും അല്ലല്ലോ. ഇവിടെ പുതിയാപ്പിളുണ്ടല്ലോ ഒഴിവാക്കിയ ഭർത്താവ് ഈ നാട്ടിൽ പഠിച്ച് പുറത്ത് പോയി പഠിച്ച കുട്ടിയാണല്ലത്. ഇതിനെ ശരിക്കുണ്ടല്ലോ ഈ രാജ്യത്തുള്ളവരുണ്ടല്ലോ ശരിക്കും ഈ കുട്ടീനെ കണ്ടിട്ട് തന്നെ ഇല്ലയെന്ന് പറയും. എത്ര അതെന്താണ് പിന്നെ ഡിഗ്രിയും കാര്യവും PG ഒക്കെ എടുത്തിട്ടൊക്കെ പുറത്ത് പോയിട്ടാണല്ലോ അത് പഠിച്ചിരിക്കണത്. അപ്പോൾ ഇതിനെ ഇവരുള്ളവർക്കൊന്നും അറിയൂല്ല. എപ്പോഴേ വരുമ്പോൾ ഒരാഴ്ചയൊക്കെ അപ്പോഴാണെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് ഈ കുട്ടിയൊന്നും ഇറങ്ങലുമില്ല. അകത്താണ് ഈ കാര്യം. നിങ്ങളെ കാറിൽ മുറ്റത്തുനിന്നാണ് കയറും പോകുന്നല്ലാണ്ട്. ഇപ്പോൾ രണ്ട് നില വീടവിടെ, ഇത്രയും വലിയ പൈസക്കാരോടെ നിങ്ങൾ പണം മുതലും കണ്ടിട്ട് മക്കളെ ഒരു മക്കളിങ്ങോട്ട് കെട്ടിക്കണ്ട് നിങ്ങൾ കെട്ടിക്കണ്ട് കുറച്ച് പണം മുതലും കുറഞ്ഞോട്ടെ, എന്നാലും തരക്കേടില്ല. നമ്മളെ മക്കളുണ്ടല്ലോ ജീവിതം ഒരു ജീവിതമാണ് നിങ്ങളെ രക്ഷിതാക്കൾ ആഗ്രഹിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദുനിയാവ് കുറച്ച് കുറഞ്ഞോടത്ത് കണ്ട് കെട്ടിച്ചോളി നിങ്ങൾ. അവിടെ സുഖം സന്തോഷം സമാധാനം നമ്മളെ മക്കൾക്ക് ഉണ്ടാവും. ഇത്രയും പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളെ Aajus നിർത്തുകയാണ്. എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ സംസാരിക്കണേൽ ക്ഷമിക്കണം എന്ന് പറയാം. സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതിട്ടാ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ വരും എന്നറിയാം. അസ്സലാമു അലൈക്കും. നിങ്ങളെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഒന്ന് കൂടെ ഒരു ലൈക്കും തന്നേക്കണേ. എൻ്റെ ഈ ഇതിൻ്റെ എല്ലാത്തിനും വിജയത്തിനും മുന്നിൽ നിങ്ങളാണ് ഇട്ടാ, നിങ്ങൾ പ്രേക്ഷകരാണെന്ന് പറയാം. നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ മക്കളൊപ്പം നിന്നിട്ടാണ് എൻ്റെ എല്ലാ കാര്യവും വാച്ചവറും കാര്യമൊക്കെ കൂടുന്നുണ്ട്. അത്യാവശ്യം വ്യൂസൊക്കെ എൻ്റെ വീഡിയോസിന് കിട്ടുന്നുണ്ട്. എല്ലാവരും അസ്സലാമു അലൈക്കും.